സുഹൃത്തുക്കളെ, പതിവ് രാഷ്ട്രീയ, മത, സാമൂഹിക വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നിയുകൊണ്ട് പലരും പലപ്പോഴും ചിലപ്പോൾ വാർത്തകൾ ശ്രദ്ധിക്കാതെ വിട്ടുപോയിട്ടുണ്ടാവാം. അതുകൊണ്ട് ആ ഒരു കാര്യം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഈ പിന്നെ പല ഫോൺ നമ്പറുകളിലെയും ഉപയോഗിച്ചുകൊണ്ടുള്ള യു പി ഐ പ്രവർത്തിക്കില്ല എന്ന ഒരറിയിപ്പുണ്ട്. അത് എത്ര പേരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പ്രത്യേകിച്ചും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, ഇൻഫർമേറ്റീവായിട്ടുള്ള വിവരമാണ് എന്നുള്ളതാണ്. അതായത് സൈബർ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക പിന്നെ തട്ടിപ്പുകളും ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് National Payment Corporation of India N P C ഐയുടെ പുതിയ മാർഗ്ഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ ഒന്ന് മുതൽ പല യു പി ഐ നമ്പറുകളും പിന്നെ ഐ ഡികളും ഡീആക്ടിവേറ്റ് ചെയ്യുന്നത്. അത് പ്രവർത്തനരഹിതമാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു പി ഐയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ റീചാർജ് ചെയ്യാൻ മറന്നതോ അല്ലെങ്കിൽ പ്രവർത്തനം നിലച്ചതോ ആയിട്ടുള്ള നിഷ്ക്രിയമായ മൊബൈൽ നമ്പറുകൾ അവരുടെ അക്കൗണ്ടിന് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട് എന്ന കാരണം കൊണ്ടാണ് ഇത് പിന്നെ ഇങ്ങനെ പിന്നെ ഫ്രീസ് ചെയ്യാനുള്ള ഫ്രീസ് ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിക്കാനുള്ള കാരണം. കാരണം അത് ഈ യു പി ഐ അക്കൗണ്ടുകൾ, ഈ നമ്പറുകൾ അവർ മാറ്റും. ഈ മാറ്റുന്ന നമ്പറുകൾ നമ്മൾ കുറേ കാലമായിട്ട് നിർജ്ജീവമായിട്ട് നിൽക്കുന്ന ഡെഡായി കിടക്കുന്ന ഫോൺ നമ്പറുകൾ സ്വാഭാവികമായും ആ ഓപ്പറേറ്റേഴ്സ് അവർ വേറെ ആർക്കെങ്കിലും അത് പിന്നെ അലോക്കേറ്റ് ചെയ്യും. അങ്ങനെ വേറെ ആർക്കെങ്കിലും അനുവദിക്കും. അത് അങ്ങനെ അനുവദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും യു പി ഐ അക്കൗണ്ടുകൾ സജീവമായിട്ട് നമ്മുടെ പേരിൽ നിലനിൽക്കുകയും എന്നാൽ ഈ മൊബൈൽ അതുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ വേറൊരാളുടെ കൈവശമാകുകയും ചെയ്യുമ്പം അത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നുള്ളതാണ്. അതിന് ബാങ്കുകൾ, അതേപോലെ Google Pay, PhonePe, pay T M പോലെയുള്ള പേയ്മെൻറ്റ് ആപ്പുകൾ ഒക്കെ പിന്നെ നിലവിൽ യു പി ഐ സിസ്റ്റത്തിൽ നിന്ന് സജീവമല്ലാത്ത നമ്പറുകൾ ഇതിനകത്തുനിന്ന് പിന്നെ നീക്കം ചെയ്യും. അങ്ങനെ നീക്കം ചെയ്യുമ്പം നമുക്ക് ആ അക്കൗണ്ടുകൾ യൂസ് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. നമ്മൾ ആ സമയത്തായിരിക്കും ഇത് അറിയുന്നത്, നമുക്ക് അറിയിപ്പ് കിട്ടില്ല. മെസ്സേജ് അലർട്ട് വന്നാലും നമ്മൾ ആ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ബാങ്കുകാർ ആ പിന്നെ അവർ ജനറേറ്റ് ചെയ്യുന്ന എസ് എം എസ് അല്ലെങ്കിൽ ബാക്കിയുള്ള അലർട്ടുകളെല്ലാം അതിലായിരിക്കും വരുന്നത്. അത് നമ്മൾ റിസീവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് മൊബൈൽ ബാധിക്കുന്ന ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. മൊബൈൽ നമ്പർ മാറ്റിയിട്ടും ബാങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാത്ത ഉപഭോക്താക്കൾ, കോളുകളും എസ് എം എസും അല്ലെങ്കിൽ ബാങ്കിങ് അലർട്ടുകളും പിന്നെ സ്ഥിരമായിട്ട് നോക്കാതിരിക്കുക, നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കാതിരിക്കുന്ന നമ്പറുകളുള്ള ഉപഭോക്താക്കളും, ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ നമ്പർ സറണ്ടർ ചെയ്ത ഉപഭോക്താക്കൾ, പഴയ നമ്പർ മറ്റൊരാൾക്ക് നൽകിയ ഉപഭോക്താക്കൾ എന്നിവരെയായിരിക്കും ഇത് ബാധിക്കുക. അപ്പം പിന്നെ ഇതിന് ഇത് ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എപ്പോഴും ആക്റ്റീവ് ആണ് എന്നുള്ളത്, സജീവമാണെന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ ബാങ്കിൽ നിന്ന് എസ് എം എസ് അലർട്ടുകളോ ഒ ടി പികളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളിടയ്ക്ക് ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ പിന്നെ ആ നമ്പർ നഷ്ടപ്പെടുത്തി കളയരുത് എന്നുള്ളതാണ്. Net banking, U P I ആപ്പുകൾ, എ ടി എമ്മുകൾ വഴിയോ ബാങ്ക് ശാഖ സന്ദർശിച്ചോ നിങ്ങളുടെ യു പി ഐ ലിങ്ക് നമുക്ക് പിന്നെ മൊബൈലിൽ അപ്ഡേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇന്നാക്റ്റീവ് ആയിട്ടുള്ള നമ്പർ അത് സജീവമാക്കാം. U P I I D ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ പ്രവർത്തനരഹിതമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ബാങ്ക് അക്കൗണ്ടും യു പി ഐ വിലാസവും പുതിയ നമ്പറുമായിട്ട് ബന്ധിപ്പിക്കാനും ഈ എൻ സി പി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ആറ് മാസം നാട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ പുതിയൊരു അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നാട്ടിലപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ വെച്ചിട്ട് ആയിരിക്കും കൊടുക്കുക.
ഈ നമ്പർ അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും ഒക്കെ വേറെ, പിന്നെ അല്ലെങ്കിൽ ബന്ധുക്കൾക്കും വേറെ നമ്പർ ഉണ്ടാവും. പക്ഷേ ഇവർ ഈ നമ്പർ ഈ ഉള്ള ഫോണും കൊണ്ട് തന്നെ തിരിച്ച് ഗൾഫിലേക്ക് പോകും. ഇവർ പിന്നീട് ഇത് ചാർജ് ചെയ്യുന്നില്ല. പിന്നെ അടുത്തൊരു വർഷം കഴിയുമ്പോൾ, ആറ് മാസം കഴിയുമ്പോഴായിരിക്കും വരുന്നത്. കുറേ നാളിത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പിന്നെ വേറൊരാൾക്ക് കൊടുക്കുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് ആ നമ്പർ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഡെഡായിട്ടുള്ള ഒരു കൺസ്യൂമറാണ്. അപ്പോൾ അവർ ആ നമ്പർ വേറൊരാൾക്ക്, വെറുതെ കിടക്കുന്ന നമ്പർ, ഡെഡായിട്ടുള്ള നമ്പർ ആകുമ്പോൾ അത് വേറൊരാൾക്ക് കൊടുക്കും. അങ്ങനെ വരുമ്പം ആണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത്, പ്രവാസികളാണെങ്കിൽ അവർക്ക് മെയിൽ വഴി അവരുടെ ബന്ധപ്പെട്ട ബ്രാഞ്ചുമായിട്ട് ബന്ധ പിന്നെ ഏത് ബ്രാഞ്ചിലാണോ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടാം. ബ്രാഞ്ചിലാകുമ്പം സ്വാഭാവികമായിട്ട് ബ്രാഞ്ചിൽ അവരുടെ അസിസ്റ്റൻറ്റ് മാനേജർമാർക്കാണ്. ഇപ്പം ഫെഡറൽ ബാങ്ക് ആണെങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ഒക്കെ ആണെങ്കിലും അവിടെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവരുടെ അസിസ്റ്റൻറ്റ് മാനേജർമാരാണ്. അസിസ്റ്റൻറ്റ് മാനേജർമാർക്ക് ഫോൺ കൊടുക്കും. അപ്പോൾ അവർ പറയും, ചിലപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പിന്നെ ഇമെയിൽ I ഡിയിൽ നിന്ന് മെയിൽ ചെയ്യാൻ പറയും. ആ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നമ്പറിൽ ഏതിലേക്കാണോ നമ്മൾ ലിങ്ക് ചെയ്യേണ്ടത്, ഈ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യേണ്ടത്, അവരത് അപ്ഡേറ്റ് ചെയ്യും പുതിയ നമ്പർ. അത് നമ്മുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെയോ മക്കളുടെയോ പിന്നെ മാതാപിതാക്കളുടെയോ ആരുടെയാണെന്ന് വെച്ചാൽ നമ്പർ കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നീട് കുറച്ച് ഭാവിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കി തീരും. കാരണം ഇത് മുള്ളുകൊണ്ടെടുക്കേണ്ടത് പിന്നെ അവസാനം തൂമ്പുകൊണ്ടെടുക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് യു പി ഐ I ഡിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകൾ ഡീആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആക്റ്റീവാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. ആക്റ്റീവാക്കാൻ പറ്റാത്ത രീതിയിൽ ആ നമ്പർ വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആ നമ്പർ വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്രവർത്തനക്ഷമമായ ആക്ടിവേറ്റ് ആക്റ്റീവായിട്ടുള്ള ഫോൺ നമ്പർ പിന്നെ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടുന്നത് നന്നായിരിക്കും എന്ന് മാത്രം പറയുന്നു. വളരെ സജി സീരിയസ് ആയിട്ടുള്ള ഒരു പിന്നെ സാമൂഹിക മത രാഷ്ട്രീയ വിഷയവുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ലാൽ സലാം.